രാഷ്ട്രപതി ദ്രൗപദി മുർമു കഴിഞ്ഞ ദിവസം ശബരിമലയിൽ സന്ദർശനം നടത്തുകയുണ്ടായി. ഒരു ഇന്ത്യൻ രാഷ്ട്രപതി ശബരിമല സന്നിധാനത്ത് എത്തുന്നത് ഇത് രണ്ടാം തവണയാണ്. അപ്പോൾ ആരായിരുന്നു ശബരിമല സന്ദർശിച്ച ആ ആദ്യത്തെ രാഷ്ട്രപതി? ഏകദേശം അരനൂറ്റാണ്ട് മുൻപ്, കൃത്യമായി പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് ഏപ്രിൽ പത്ത്, അന്നത്തെ രാഷ്ട്രപതിയായിരുന്ന വി വി ഗിരി ശബരിമല ദർശനം നടത്തിയത് ചരിത്രത്തിൽ ഒരു വഴിത്തിരിവായി. രാഷ്ട്രപതിയുടെ ഈ സന്ദർശനം ശബരിമലയുടെ അടിസ്ഥാന സൗകര്യങ്ങളുടെ കാര്യത്തിൽ രണ്ട് പ്രധാന മാറ്റങ്ങൾക്ക് കാരണമായി. ഒന്ന്, ഡോളി സമ്പ്രദായത്തിന് തുടക്കം. മലകയറ്റം ദുഷ്കരമായതിനാൽ പമ്പയിൽ നിന്ന് സന്നിധാനത്തേക്ക് അദ്ദേഹത്തെ ചുമലിലേന്തിയത് ഒരു ചൂരൽ കസേരയിലായിരുന്നു. രാഷ്ട്രപതിയുടെ സന്ദർശനത്തിന് ശേഷം നടക്കാൻ ബുദ്ധിമുട്ടുള്ള ഭക്തർക്കായി ക്ഷേത്രത്തിൽ സ്ഥിരമായി ഏർപ്പെടുത്തിയ ഈ സംവിധാനം ഇന്ന് നമ്മൾ കാണുന്ന ഡോളി സമ്പ്രദായത്തിന് തുടക്കമായി. രണ്ട്, ചാലക്കയം പമ്പ റോഡ്. രാഷ്ട്രപതി സഞ്ചരിച്ച കൂപ്പ് റോഡാണ് പിന്നീട് വികസിപ്പിച്ച ചാലക്കയം പമ്പ റോഡായി മാറിയത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ കേരള ഗവർണർ ആയിരിക്കുമ്പോൾ ഇദ്ദേഹം നടത്തിയ സന്ദർശനവും ശബരിമലയിൽ പല മാറ്റങ്ങൾക്ക് കാരണമായിട്ടുണ്ട്. മറ്റൊരു ശ്രദ്ധേയമായ കാര്യം, ഡോളി ചുമലിലേന്തിയ എട്ട് പേർക്ക് രാജ്ഭവനിൽ ജോലി നൽകണമെന്ന ആഗ്രഹം വി വി ഗിരി പ്രകടിപ്പിച്ചിരുന്നു. എന്നാൽ പോലീസ് അന്വേഷിച്ചെത്തിയപ്പോൾ ഇവരിൽ ചിലരെ മാത്രമേ കണ്ടെത്താൻ കഴിഞ്ഞുള്ളൂ.